ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും V LearnPSCയിലേക്ക് സ്വാഗതം. ഞാൻ വിവേക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024-ലെ പ്രധാനപ്പെട്ട 50 കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളെല്ലാം എടുത്തിരിക്കുന്നത് PSC Bulletin നിന്നും അതുപോലെ തന്നെ News Paper ഇൽ നിന്നുമാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ 50 ചോദ്യങ്ങൾ നമ്മൾ 3 ഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്: കേരളം, ഇന്ത്യ, ലോകം എന്നിങ്ങനെ. കേരളവുമായി ബന്ധപ്പെട്ട 20 കറണ്ട് അഫയർ ചോദ്യങ്ങളും ഇന്ത്യയുമായി ബന്ധപ്പെട്ട 20 കറണ്ട് അഫയർ ചോദ്യങ്ങളും അതുപോലെ തന്നെ ലോകവുമായി ബന്ധപ്പെട്ട 10 ചോദ്യങ്ങളുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാ: സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അതെ, നമ്മുടെ കേരളമാണ്. രണ്ടാമത്തെ ചോദ്യം, 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത്? ഉത്തരം കാസർഗോഡ്. 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡാണ്. ശ്രദ്ധിക്കണം, 35ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? അത് ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്താണ്. ഒന്നുകൂടിയും പറയാം, നിങ്ങൾ ഉത്തരം പറഞ്ഞോളൂ. 35ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കുട്ടിക്കാനം, 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്? ഉത്തരം മലയിൻകീഴ്. തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ് പഞ്ചായത്താണ് കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഒരു മലയുടെ കീഴിലാണ് ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ചതെന്നൊക്കെ കണക്ട് ചെയ്ത് വെച്ചോളൂ. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് തുളസി വനം ആരംഭിച്ചത് എവിടെ? ഉത്തരം കോന്നി ഇക്കോ ടൂറിസം. സംസ്ഥാനത്ത് തുളസി വനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം? ഉത്തരം കണ്ണൂർ. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം എവിടെയാണ്? കണ്ണൂർ. അടുത്ത ചോദ്യം, തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ്? ഉത്തരം സുഗതകുമാരി. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ്? സുഗതകുമാരി. ഓക്കെ, അടുത്ത ചോദ്യം, കൈരളി എന്ന പ്രൊസസ്സർ ഏത് സർവകലാശാല വികസിപ്പിച്ചതാണ്? ഉത്തരം കേരള ഡിജിറ്റൽ സർവകലാശാല. ഈ ഒരു ചോദ്യം ഇപ്പോൾ നടക്കുന്ന എക്സാമുകളിലൊക്കെ സ്ഥിരമായി കണ്ടുവരുന്നുണ്ട്, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത പ്രൊസസ്സർ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനുത്തരം കൈരളിയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, കൈരളി എന്ന പ്രൊസസ്സർ ഏത് സർവകലാശാല വികസിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഉത്തരം കിട്ടണം. ഉത്തരം പറഞ്ഞോളൂ, എന്താണ്? കേരള ഡിജിറ്റൽ സർവകലാശാല. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. കൊട്ടാരക്കര ഭദ്ര ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കഥകളി. ഈ അടുത്തിടെ അന്തരിച്ചതാണ് കൊട്ടാരക്കര ഭദ്ര. ഇവർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? അതെ, കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കേരളത്തിൽ ആരംഭിച്ച പരിശോധന?
ഉത്തരം ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കേരളത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. അടുത്ത ചോദ്യം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടെ ജീവിതം പ്രമേയമാക്കുന്ന സിനിമയാണ്? ഉത്തരം കുമാരനാശാൻ. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടെ ജീവിതം പ്രമേയമാക്കുന്ന സിനിമയാണ്? അതെ, കുമാരനാശാൻ്റെ. അടുത്ത ചോദ്യം, സംസ്ഥാന നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തിയത് ആര്? ഉത്തരം ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാന നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തിയത് ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. തകർന്ന ഗ്ലാസ്സിലൂടെ, ത്രൂ the broken glass എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം TN Seshan. തകർന്ന ഗ്ലാസ്സിലൂടെ അല്ലെങ്കിൽ ത്രൂ the broken glass എന്ന ആത്മകഥ ആരുടേതാണ്? TN Seshan. ഇദ്ദേഹം മലയാളിയാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുമുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ്? ഉത്തരം കലങ്ങുമുകൾ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ് കലങ്ങുമുകൾ. ചില ആളുകളുടെ മനസ്സിലേക്ക് ചക്കിട്ടപ്പാറ വന്നിട്ടുണ്ടായിരിക്കും. അത് പഞ്ചായത്താണ്. അതായത് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്ത് അത് ചക്കിട്ടപ്പാറയാണ്. വാർഡ് ചോദിച്ചാൽ അത് കലങ്ങുമുകളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന? Operation clean corp. പേരിൽ തന്നെയുണ്ട്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന എന്താണ്? അതെ, ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്. അടുത്ത ചോദ്യം, കേരളീയം 2023 ലോഗോ രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം ബോസ് കൃഷ്ണമാചാരി. കേരളീയം 2023 ലോഗോ രൂപകൽപ്പന ചെയ്തത് ബോസ് കൃഷ്ണമാചാരിയാണ്. കേരളത്തിൻ്റെ 24 ഭൂപടങ്ങൾ ചേർത്ത് വരച്ചതാണിത്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ കോക്ടെയിൽ. സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ കോക്ടെയിൽ. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ആരുടെ കഥയാണ്? ടി പത്മനാഭൻ. അടുത്തിടെ പ്രകാശനം ചെയ്ത പുസ്തകമാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി. ഇത് ആരുടെ കഥയാണ്? അത് ടി പത്മനാഭൻ. കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏത്? ഉത്തരം സൂര്യാംശു. കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ് സൂര്യാംശു. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക്? ഉത്തരം പാളയം. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? അതെ, തിരുവനന്തപുരം ജില്ലയിലെ പാളയത്ത്. 20-ാമത്തെ ചോദ്യം ഇതാണ്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേര്? ഉത്തരം NV Krishna Warrier സ്മാരക മന്ദിരം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേരെന്താണ്? NV Krishna Warrier സ്മാരക മന്ദിരം. ഇത് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട 20 കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്?
ഉത്തരം ഉത്തർപ്രദേശ്. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തർപ്രദേശ്. 2024-ലെ മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനം? ഉത്തരം ഒഡീഷ. 2024-ലെ മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച ഫൂൽക്കാരി എന്ന എംബ്രോയ്ഡറി ഉൽപ്പന്നം ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഉത്തരം പഞ്ചാബ്. അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച ഫൂൽക്കാരി എന്ന എംബ്രോയ്ഡറി ഉൽപ്പന്നം ഏത് സംസ്ഥാനത്ത് നിന്നാണ്? പഞ്ചാബ്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്? ഉത്തരം പെഞ്ച് കടുവ റിസർവ്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് ഏതാണ്? മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന പെഞ്ച് കടുവ റിസർവ്. എത്രാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗിരിയ? ഉത്തരം 16-ാമത്. എത്രാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗിരിയ? 16-ാമത്. മലയാളിയായ ആനി ജോർജ് ഇതിൽ അംഗമാണ്. 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ്. ഫ്രണ്ട്സ്, ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നരേന്ദ്രമോദി പഠിച്ച സ്കൂൾ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്നിവ വിദ്യാർത്ഥികൾക്ക് സന്ദർശിക്കാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ പദ്ധതി? ഉത്തരം പ്രേരണ. നരേന്ദ്രമോദി പഠിച്ച സ്കൂൾ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്നിവ വിദ്യാർത്ഥികൾക്ക് സന്ദർശിക്കാനുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ പദ്ധതിയാണ് പ്രേരണ. തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ദൗത്യം? ഉത്തരം എക്സ്പോസാറ്റ്. തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ്. ബഹുഭാഷാ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷൻ? ഉത്തരം അനുവാദിനി. ബഹുഭാഷാ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച AI ആപ്ലിക്കേഷനാണ് അനുവാദിനി. 2024 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി? ഉത്തരം ഇമാനുവൽ മാക്രോൺ. 2024 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥിയാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ. അടുത്ത ചോദ്യം, ഇന്ത്യ വികസിപ്പിച്ച പ്രതിരോധ വാക്സിനായ ഹെവി ഷുവർ ഏത് രോഗത്തിനാണ് ഫലപ്രദം? ഉത്തരം ഹെപ്പറ്റൈറ്റിസ് എ. ഇന്ത്യ വികസിപ്പിച്ച പ്രതിരോധ വാക്സിനായ ഹെവി ഷുവർ ഏത് രോഗത്തിനാണ് ഫലപ്രദമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഹെപ്പറ്റൈറ്റിസ് എ ആണ്. ശ്രദ്ധിക്കണം, ഹെപ്പറ്റൈറ്റിസ് എ, ബി, ഇ അങ്ങനെ പല വേരിയൻറ്റുകളുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് എക്കുള്ള പ്രതിരോധ വാക്സിനാണ് ഹെവി ഷുവർ. അടുത്ത ചോദ്യം, പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം?
ഉത്തരം ഇന്ത്യ. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. ചന്ദ്രയാൻ 3-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ? ഉത്തരം പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ 3-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ളൊരു ചോദ്യം ഇതാണ്, ആദിത്യ L1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരെന്ത് ചെയ്യുക, ഉത്തരം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ചോദ്യം, ഇൻ്റർനെറ്റിൻ്റെ അമിതോപയോഗത്തിൽ നിന്നും കുട്ടികളെയും മുതിർന്നവരെയും മോചിപ്പിക്കാനായി ആരംഭിച്ച ക്ലിനിക്? ഉത്തരം ഇ മോചൻ. ഇൻ്റർനെറ്റിൻ്റെ അമിതോപയോഗത്തിൽ നിന്നും കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്നവരെയും മോചിപ്പിക്കാനായി ആരംഭിച്ച ക്ലിനിക്കാണ് ഇ മോചൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വാർത്താ അവതാരിക? ഉത്തരം ലിസ. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക AI വാർത്താ അവതാരികയാണ് ലിസ. ശ്രദ്ധിക്കണം, ഒഡീഷ TV ആണ് ഇത് അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ IIT campus സ്ഥാപിക്കുന്നത് എവിടെ? ഉത്തരം ടാൻസാനിയ. ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ IIT campus സ്ഥാപിക്കുന്നത് ടാൻസാനിയയിലാണ്. അടുത്ത ചോദ്യം, ഏകീകൃത സിവിൽ കോഡ് നിയമം മുഖേന നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ കോഡ് നിയമം മുഖേന നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഗോവ എന്ന് സംശയം വന്ന കൂട്ടുകാരോടായി പറയുകയാണ്, സംസ്ഥാന രൂപീകരണം മുതൽക്ക് തന്നെ ഗോവയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് നിയമം മുഖേന അല്ലെങ്കിൽ നിയമം വഴി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത് ഉത്തരാഖണ്ഡിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം? ഉത്തരം അടൽ സേതു. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് അടൽ സേതു. ഇതിൻ്റെ നീളം 22 കിലോമീറ്ററാണ്. ശ്രദ്ധിക്കണം, ഇതിൻ്റെ നീളം 22 കിലോമീറ്ററാണ്. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. ഫ്രണ്ട്സ്, ഇതെല്ലാം ശ്രദ്ധിക്കണം. PSC ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകളൊക്കെ ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സ്ഥാപിച്ചത് എവിടെ? ഉത്തരം കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? അതെ, കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലാണ്. അടുത്ത ചോദ്യം, BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്തത് എവിടെ? ഉത്തരം വിജയവാഡ. BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്തത് എവിടെയാണ്? വിജയവാഡ, ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ. ഫ്രണ്ട്സ് ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഉയരം 206 അടിയാണ്. ഇതിൻ്റെ ഉയരം 206 അടിയാണ്. ഫ്രണ്ട്സ്, ഇനി ലോകവുമായി ബന്ധപ്പെട്ട കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങൾ നോക്കാം. 2024 ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത്?
ഉത്തരം റഷ്യ. ശ്രദ്ധിക്കണം, 2024 ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത് റഷ്യയാണ്. 2023-ലാണെങ്കിൽ ദക്ഷിണാഫ്രിക്കയാണ്. ശ്രദ്ധിക്കണം, 2023-ൽ ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് അധ്യക്ഷത വഹിച്ചത് ദക്ഷിണാഫ്രിക്ക, 2024-ലാണെങ്കിൽ റഷ്യ. ഐൻസ്റ്റൈൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ഉത്തരം ചൈന. ഐൻസ്റ്റൈൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. മാറിപ്പോകരുത്, അമേരിക്ക അതുപോലെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകരുത്. Einstein probe China. അടുത്ത ചോദ്യം, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യ രാജ്യം? ഉത്തരം സ്വീഡൻ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ. അടുത്ത ചോദ്യം, ആദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം? ഉത്തരം അമേരിക്ക. ആദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യമാണ് അമേരിക്ക. അടുത്തിടെ അന്തരിച്ച സവി സമീർ ഏത് രാജ്യത്തിൻ്റെ ചാരസംഘടനയുടെ മുൻ മേധാവിയായിരുന്നു? ഉത്തരം ഇസ്രായേൽ. മൊസാദിൻ്റെ മുൻ മേധാവിയായിരുന്നു ഇദ്ദേഹം. അടുത്തിടെ അന്തരിച്ച സവി സമീർ ഏത് രാജ്യത്തിൻ്റെ ചാരസംഘടനയുടെ മുൻ മേധാവിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെയാണ്. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൻ്റെ മുൻ മേധാവിയായിരുന്നു ഇദ്ദേഹം. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ ഇന്ത്യയുമായി വൈദ്യുത കരാറിൽ ഒപ്പിട്ട അയൽരാജ്യം? ഉത്തരം നേപ്പാൾ. ശ്രദ്ധിക്കണം, 2024 ജനുവരിയിൽ ഇന്ത്യയുമായി വൈദ്യുതി കരാറിൽ ഒപ്പിട്ട അയൽ രാജ്യമാണ് നേപ്പാൾ. 2028 ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം? ഉത്തരം ലോസ് ഏഞ്ചൽസ്. ഫ്രണ്ട്സ് ശ്രദ്ധിക്കണം, 2028-ൽ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമാണ് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ്. ബംഗ്ലാദേശിൽ നാലാം തവണയും പ്രധാനമന്ത്രിയായത്? ഉത്തരം ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിൽ നാലാം തവണയും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ഷെയ്ഖ് ഹസീനയാണ്. അടുത്ത ചോദ്യം, ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി? ഉത്തരം ദാവോസ്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദിയാണ് സ്വിറ്റ്സർലാൻഡിലെ ദാവോസ്. ഫ്രണ്ട്സ്, ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യമാണിത്, അതായത് 50-ാമത്തെ ചോദ്യം. ശ്രദ്ധിച്ചോളൂ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ശ്രദ്ധിക്കണം, ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ജപ്പാനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കുള്ളൊരു ചോദ്യം ഇതാണ്, ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമായിരുന്നു ഇന്ത്യ? അപ്പോൾ കമൻറ്റ് ചെയ്തോളൂ, മറക്കരുത്. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിൽ വീഡിയോ ഇടാനുള്ള പ്രചോദനം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.